ഇന്ന് രാവിലെ ഞാൻ താമസിച്ചുണർന്നതുകൊണ്ട് എല്ലാത്തിനും തിരക്കായിട്ട് തോന്നി. I woke up late today, so everything felt like a rush. Woke up എഴുന്നേറ്റു, ലേറ്റ് താമസിച്ച്, ടുഡേ ഇന്ന്, സോ അതുകൊണ്ട്, എവറിത്തിങ് എല്ലാം, ഫെൽറ്റ് തോന്നി, ലൈക്ക് എ റഷ് തിരക്കുള്ളതുപോലെ. I woke up late today, so everything felt like a rush. I woke up late today, so everything felt like a rush. ഞാനും സുഹൃത്തും ചെറുതായി നടക്കാൻ പോകാൻ പ്ലാൻ ചെയ്തു. My friend and I planned to go for a short walk. My friend and I ഞാനും സുഹൃത്തും, പ്ലാൻഡ് പ്ലാൻ ചെയ്തു, ടു ഗോ പോകാൻ, ഫോർ എ ഷോർട്ട് വാക്ക് ചെറിയൊരു നടത്തത്തിന് പോകാൻ തീരുമാനിച്ചു. My friend and I planned to go for a short walk. My friend and I planned to go for a short walk. എനിക്കിന്ന് കുക്കിങ്ങിന് മൂഡില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തു. I wasn't in a cooking mood today, so I ordered something. I wasn't in a cooking mood cook ചെയ്യാൻ മൂഡില്ലായിരുന്നു, ടുഡേ ഇന്ന്, സോ അതുകൊണ്ട്, I ordered ഞാൻ ഓർഡർ ചെയ്തു, സംതിങ് സംതിങ് ഫുഡ് ഞാൻ ഓർഡർ ചെയ്തു. I wasn't in a cooking mood today, so I ordered something. Music കേട്ടുകൊണ്ട് ഞാൻ അല്പം റിലാക്സ് ചെയ്തു. I relaxed a bit while listening to music. Music കേട്ടുകൊണ്ട്, while listening to music. I relaxed ഞാൻ റിലാക്സ് ചെയ്തു, എ ബിറ്റ് സ്വല്പം അല്പം. I relaxed a bit while listening to music. I relaxed a bit while listening to music. എന്റെ ഫോൺ ബാറ്ററി വീണ്ടും ലോ ആയി. My phone battery went low again. My phone battery എന്റെ ഫോണിന്റെ ബാറ്ററി, എഗെയിൻ വീണ്ടും, വെൻറ്റ് പോയി, ലോ താഴേക്ക് പോയി. ഫോണിന്റെ ബാറ്ററി തീർന്നു, തീരാറായി. My phone battery went low again. Today was a holiday. ഇന്ന് അവധി ദിവസമായിരുന്നു. ടുഡേ ഇന്ന്, ഹോളിഡേ അവധി ദിവസം. Today was a holiday. Today was a holiday.
I started to watch a new series today. It's looks interesting. ഞാൻ ഇന്നൊരു പുതിയ സീരീസ് കാണാൻ തുടങ്ങി. അത് രസകരമായി തോന്നുന്നു. I started ഞാനിന്ന് ആരംഭിച്ചു, തുടങ്ങി, ടു വാച്ച് കാണാൻ, എ ന്യൂ സീരീസ് പുതിയ സീരീസ്, ടുഡേ ഇന്ന്, it looks interesting അത് രസകരമായി തോന്നി. I started to watch a new series today. It looks interesting. I started to watch a new series today. It's looks interesting. വൈകുന്നേരം നല്ല തണുത്ത കാറ്റായിരുന്നു. അത് നല്ലതായി തോന്നി. The evening breeze was a bit cool. It felt nice. The evening വൈകുന്നേരം, ബ്രീസ് കാറ്റ്, ബിറ്റ് കൂൾ ചെറിയ തണുപ്പ്. The evening breeze was a bit cool. It felt nice. അത് നല്ലതായിട്ട് തോന്നി. It felt nice. ഇന്നെനിക്ക് ക്ലീൻ ചെയ്യാൻ തോന്നിയില്ല. I didn't feel like cleaning today. I didn't feel എനിക്ക് തോന്നിയില്ല, ക്ലീനിങ് ക്ലീനിങ് ചെയ്യാൻ, ടുഡേ ഇന്ന്. I didn't feel like cleaning today. I didn't feel like cleaning today. എന്റെ ഫ്രണ്ടിനെ വിളിച്ച് കുറച്ചു നേരം സംസാരിച്ചു. I called my friend. ഞാൻ എന്റെ ഫ്രണ്ടിനെ വിളിച്ചു. ആൻഡ് ടോക്ഡ് സംസാരിച്ചു, ഫോർ എ വൈൽ കുറച്ചു നേരം. I called my friend and talked for a while. I called my friend and talked for a while. നാളത്തെ ഷോപ്പിങ്ങിൽ എന്തൊക്കെ വാങ്ങണമെന്ന് തീരുമാനിച്ചു. We decided what to buy for tomorrow's shopping. We decided ഞങ്ങൾ തീരുമാനിച്ചു, what to by എന്തൊക്കെ വാങ്ങണമെന്ന്, ഫോർ ടുമോറോസ് ഷോപ്പിംഗ് നാളത്തെ ഷോപ്പിങ്ങിൽ എന്തൊക്കെ വാങ്ങണമെന്ന് തീരുമാനിച്ചു. We decided what to buy for tomorrow's shopping. We decided what to buy for tomorrow's shopping. എല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ രാത്രി വൈകി. After talking about everything it was late at night. എല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ after talking about everything it was late at night. രാത്രി വളരെ വൈകി. It was late at night. After talking about everything it was late at night. എനിക്ക് ഉറക്കം വന്നു. ഫുഡ് കഴിച്ചില്ലല്ലോ എന്നോർത്തു. I felt sleepy and remembered that I hadn't eaten any food. I felt sleepy എനിക്ക് ഉറക്കം വന്നു. ആൻഡ് റിമംബേർഡ് ഞാൻ ഓർത്തു, that I hadn't eaten ഞാൻ കഴിച്ചിട്ടില്ല, എനി ഫുഡ് ഫുഡൊന്നും കഴിച്ചിട്ടില്ല എന്ന് ഓർത്തു. I felt sleepy and remembered that I hadn't eaten any food. I felt sleepy and remembered that I hadn't eaten any food.
ലേറ്റ് ആയതുകൊണ്ട് ഫ്രൂട്ട്സ് മാത്രം കഴിച്ചു. Since it was late, I only ate some fruits. Late ആയതുകൊണ്ട്, since it was late, I only ate, ഞാൻ കഴിച്ചത്, സം ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സ് മാത്രം, കുറച്ച് ഫ്രൂട്ട്സ് മാത്രം കഴിച്ചു. Since it was late, I only ate some fruits. നാളത്തെ ഷോപ്പിങ്ങിനെക്കുറിച്ച് ചിന്തിച്ച് പെട്ടെന്നുറങ്ങിപ്പോയി. I thought about tomorrow's shopping and quickly fell asleep. I thought, ഞാൻ ചിന്തിച്ചു, എബൌട്ട് കുറിച്ച്, ടുമോറോസ് ഷോപ്പിംഗ് നാളത്തെ ഷോപ്പിങ്ങിനെ കുറിച്ച് ചിന്തിച്ചു, ആൻഡ് ക്വിക്ക്ലി ആൻഡ് പെട്ടെന്ന്, ഫെൽ വീണു, അസ്ലീപ്പ് ഉറക്കത്തിലേക്ക്, ഉറക്കത്തിലേക്ക് വീണു, ഉറങ്ങിപ്പോയി. I thought about tomorrow's shopping and quickly fell asleep. I thought about tomorrow's shopping and quickly fell asleep.